ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ കുട്ടികളിലൂടെ മുഴുവൻ കുടുംബങ്ങളിലേക്കും എത്തിക്കുന്നതിന്റെ ഭാഗമായി ആമ്പല്ലൂർ പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയും കുട്ടികളുമായി ചേർന്നുള്ള "ഹരിതകർമ്മസേനയോടൊപ്പം കുട്ടികളും" എന്ന പരിപാടി കാഞ്ഞിരമറ്റം സെന്റ് ഇഗ്നേഷ്യസ് സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി കുട്ടികളും ഹരിതകർമ്മസേനയും ചേർന്ന് ഹരിതകർമ്മസേനയുടെ തീം സോങ് അടിസ്ഥാനമാക്കിയുള്ള ഫ്ലാഷ് മോബും ശ്രദ്ധ പിടിച്ചുപറ്റി.
കാഞ്ഞിരമറ്റം saint Ignatius High School and Higher Secondary സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ആമ്പല്ലൂർ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ നടത്തിയ പരിപാടിയിൽ കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളോടൊപ്പം പരിസ്ഥിതി ദിനാചരണത്തിന്റെ പ്രാധാന്യം വെളിപ്പെടുത്തുന്ന പാട്ടുകൾ, കവിതകൾ, സംഘഗാനങ്ങൾ, സ്കിറ്റുകൾ എന്നിവ കുട്ടികൾ അവതരിപ്പിച്ചു. കുട്ടികളും അധ്യാപകരും ചേർന്ന് ആമ്പല്ലൂർ പഞ്ചായത്തിലെ മികച്ച ഹരിതകർമ്മസേനാ പ്രവർത്തനം നടത്തുന്ന അംഗങ്ങളെ ആദരിച്ചു. കുട്ടികൾ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനത്തിന്റെ പ്രാധാന്യവും അംഗങ്ങൾ പ്രകൃതിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കി തരുന്ന അധ്യാപകരാണെന്ന നിലയ്ക്ക് അവർ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദീകരിക്കുന്ന സ്കിറ്റ് അവതരിപ്പിച്ചു. തുടർന്ന് കുട്ടികൾ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമായി പ്രഭാഷണം നടത്തി. ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലെ അധ്യാപിക ഡോക്ടർ സജിതകുമാരി പ്രകൃതിയുടെയും പരിസ്ഥിതി ദിനത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ചും പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിശദമായി സംസാരിച്ചു. തുടർന്ന് കുട്ടികളും ഹരിതകർമ്മസേനയും ചേർന്ന് ഹരിതകർമ്മസേനയുടെ തീം സോങ് അടിസ്ഥാനമാക്കിയുള്ള ഫ്ലാഷ് മോബ് വിദ്യാലയമുറ്റത്ത് നടത്തി.
മറ്റാരാരോ മാറ്റം കൊണ്ടുവരാനാ നാളുകളേറെ കാത്തുമടുത്തവരാണ്. മാറേണ്ടത് ഞാനല്ലേ, മാറ്റേണ്ടത് ഞാനല്ലേ, ഞാനങ്ങനെ മാറിയതാൽ അടിമുടി മാറണ നാടാകെ. മാറേണ്ടത് ഞാനല്ലേ, മാറ്റേണ്ടത് ഞാനല്ലേ, ഞാനങ്ങനെ മാറിയതാൽ അടിമുടി മാറണ നാടാകെ. മാറേണ്ടത് ഞാനല്ലേ, മാറ്റേണ്ടത് ഞാനല്ലേ, ഞാനങ്ങനെ മാറിയതാൽ അടിമുടി മാറണ നാടാകെ.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമുള്ള പരിസ്ഥിതി ദിന പ്രതിജ്ഞ പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്യാമ രമേശ് ചൊല്ലിക്കൊടുത്തു. ചടങ്ങ് ഔപചാരികമായി ആമ്പല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയശ്രീ പത്മാകരൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ എ പി സുഭാഷ് സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ബിന്ദു സജീവ്, പഞ്ചായത്ത് മെമ്പർമാരായിട്ടുള്ള ബീന മുകുന്ദൻ, ജയന്തി റാവുരാജ്, ഫാരിസ മുജീബ്, രാജൻ പാണാറ്റിൽ, അസീന ഷാമൽ എന്നിവരും CDS chairperson Karnaki Raghavan, higher secondary principal Simi Sara Mathews, high school headmistress Preema, NSS programme officer Rashmi, panchayat ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ എസ് രാധാകൃഷ്ണൻ, കില faculty K A Mukundan, health inspector Shyama Ramesh, വിഇഒമാരായ K R രാജി, അഭിറാം, GRC coordinator Savitha Saju മുതലായവർ സംസാരിച്ചു.